പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഞാൻ ഡാനിയേൽ അച്ചൻ. ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനുള്ള പരിശ്രമമാണ് ഇത്. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെയാണ് ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, വായനക്കാരായ നാം എങ്ങനെ ആ കഥയിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും പരിശ്രമിക്കുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം എൺപത്തിരണ്ട്. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ പാഠഭാഗങ്ങൾ ജോഷുവായുടെ പുസ്തകം അഞ്ച് മുതൽ ഏഴ് വരെ അധ്യായങ്ങൾ, സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി അഞ്ച്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. ഓർക്കണം, വചനം വായിക്കുമ്പോൾ വചനം നമ്മെയും വായിക്കുകയാണ്. ജോഷുവ അധ്യായം അഞ്ച്. ഇസ്രായേൽ ഗിൽഗാലിൽ. ഇസ്രായേല്യർ ജോർദാൻ കടക്കുന്നതുവരെ അതിൻ്റെ ജലം കർത്താവ് അവരെ പ്രതി വറ്റിച്ചതായി ജോർദാന് മറുകരെ പടിഞ്ഞാറുള്ള എല്ലാ അമോറി രാജാക്കന്മാരും സമുദ്രത്തോട് ചേർന്നുള്ള എല്ലാ കാനാൻ രാജാക്കന്മാരും കേട്ടപ്പോൾ അവരുടെ മനസ്സിടിഞ്ഞു. ഇസ്രായേല്യർ മൂലം പിന്നീട് അവരിൽ ധൈര്യമുണ്ടായില്ല. അക്കാലത്ത് കർത്താവ് ജോഷുവയോട് അരുൾ ചെയ്തു, നീ നിനക്കായി കൽക്കത്തികളുണ്ടാക്കി വീണ്ടും രണ്ടാം പ്രാവശ്യം ഇസ്രായേൽ പുത്രന്മാരെ പരിച്ഛേദനം ചെയ്യുക. ജോഷുവ തനിക്കായി കൽക്കത്തികളുണ്ടാക്കി ഇസ്രായേൽ പുത്രന്മാരെ ഗിബെയത്ത് ഹാറോലോത്തിൽ പരിച്ഛേദനം ചെയ്തു. ജോഷുവ പരിച്ഛേദനം ചെയ്തതിൻ്റെ കാര്യം ഇതാണ്. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട പുരുഷന്മാരായ സകല യോദ്ധാക്കളും ഉൾപ്പെടുന്ന ജനമെല്ലാം ഈജിപ്തിൽ നിന്നുള്ള അവരുടെ പുറപ്പാട് വേളയിൽ വഴിക്ക് മരുഭൂമിയിൽ മരിച്ചുപോയിരുന്നു. പുറപ്പെട്ട ജനമെല്ലാം പരിച്ഛേദിതരായിരുന്നെങ്കിലും ഈജിപ്തിൽ നിന്നുള്ള അവരുടെ പുറപ്പാട് വേളയിൽ വഴിക്ക് മരുഭൂമിയിൽ വെച്ച് ജനിച്ച ജനമൊന്നും പരിച്ഛേദിതരായിരുന്നില്ല. കാരണം കർത്താവ് നമുക്ക് നൽകുന്നതിന് ഇസ്രായേല്യരുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്ത നാട്, പാലും തേനും ഒഴുകുന്ന നാട് കാണിക്കുകയില്ലെന്ന് കർത്താവ് ആരോട് ശപഥം ചെയ്തുവോ, ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട കർത്തൃസ്വരമനുസരിക്കാത്ത യോദ്ധാക്കളായ ആ ജനസഞ്ചയം മുഴുവൻ തീരുന്നതുവരെ നാൽപ്പത് സംവത്സരം അവർ മരുഭൂമിയിൽ സഞ്ചരിക്കേണ്ടി വന്നു.
അവരുടെ സ്ഥാനത്ത് അവിടുന്ന് ഉയർത്തിയ അവരുടെ മക്കളെയാണ് ജോഷുവ പരിച്ഛേദന വിധേയരാക്കിയത്. കാരണം വഴിക്ക് അവരെ അവർ പരിച്ഛേദനം ചെയ്തിരുന്നില്ല. ജനസഞ്ചയത്തെയെല്ലാം പരിച്ഛേദനം ചെയ്യുന്നത് അവർ പൂർത്തിയാക്കിയപ്പോൾ അവർ സുഖപ്പെടുന്നതുവരെ അവരെ കരുതി അവർ പാളയത്തിൽ തന്നെ താമസിച്ചു. തുടർന്ന് ഈജിപ്തിൻ്റെ അപകീർത്തി നിങ്ങളിൽ നിന്ന് ഞാൻ ഇന്ന് നീക്കിക്കളഞ്ഞിരിക്കുന്നുവെന്ന് കർത്താവ് ജോഷുവയോട് അരുളി ചെയ്തു. അതിനാലാണ് ആ സ്ഥലത്തിൻ്റെ പേര് ഗിൽഗാൽ എന്ന് ഇന്ന് വരെ വിളിക്കുന്നത്. ഇസ്രായേല്യർ ഗിൽഗാലിൽ പാളയമടിച്ചു. മാസത്തിൻ്റെ പതിനാലാം ദിവസം സന്ധ്യയ്ക്ക് അവർ ജറീക്കോ സമതലങ്ങളിൽ പെസഹ ആചരിച്ചു. പെസഹായുടെ പിറ്റേ ദിവസം അവർ നാടിൻ്റെ വിളവിൽ നിന്നുള്ള പുളിപ്പില്ലാത്ത അപ്പവും ആ ദിവസം തന്നെ വറുത്ത ധാന്യവും ഭക്ഷിച്ചു. അവർ നാടിൻ്റെ വിളവിൽ നിന്ന് ഭക്ഷിച്ചതിൻ്റെ പിറ്റേ ദിവസം മുതൽ മന്ന നിലച്ചു. ഇസ്രായേല്യർക്ക് പിന്നെ മന്ന ഉണ്ടായിരുന്നില്ല. അവർ ആ വർഷം കാനാൻ ദേശത്തിൻ്റെ വിഭവത്തിൽ നിന്ന് ഭക്ഷിച്ചു. കർത്താവിൻ്റെ സൈന്യാധിപൻ ജോഷുവ ജെറീക്കോയിലായിരുന്നപ്പോൾ കണ്ണുകൾ ഉയർത്തി. അപ്പോൾ അവൻ കണ്ടു, ഇതാ തനിക്കെതിരെ ഒരാൾ നിൽക്കുന്നു. അവൻ്റെ കയ്യിൽ ഊരിയ വാളുണ്ടായിരുന്നു. ജോഷുവ അവൻ്റെ അടുത്ത് ചെന്ന് അവനോട് ചോദിച്ചു, നീ ഞങ്ങളുടെ പക്ഷത്തോ ഞങ്ങളുടെ എതിരാളികളുടെ പക്ഷത്തോ? അവൻ പറഞ്ഞു, അല്ല, ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കർത്താവിൻ്റെ സൈന്യാധിപനായി തന്നെയാണ്. അപ്പോൾ ജോഷുവ നിലത്തേക്ക് മുഖം കുനിച്ച് ആരാധിച്ചു. അവൻ അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ നാഥൻ അങ്ങയുടെ ദാസനോട് പറയുന്നതെന്താണ്? കർത്താവിൻ്റെ സൈന്യാധിപൻ ജോഷുവയോട് അരുൾ ചെയ്തു, നിന്റെ പാദങ്ങളിൽ നിന്ന് നിന്റെ ചെരുപ്പഴിച്ചു മാറ്റുക, എന്തെന്നാൽ നീ നിൽക്കുന്ന ഇടം വിശുദ്ധ സ്ഥലമാണ്. ജോഷുവ അപ്രകാരം ചെയ്തു. ജോഷുവ അധ്യായം ആറ്. ജെറീക്കോയുടെ പതനം. ഇസ്രായേല്യരെ പ്രതി ജറീക്കോ അടച്ചു ഭദ്രമാക്കിയിരുന്നു. ആരും പുറത്തേക്ക് പോയില്ല, ആരും പ്രവേശിച്ചതുമില്ല. കർത്താവ് ജോഷുവയോട് അരുൾ ചെയ്തു, നോക്കൂ, ഞാൻ ജെറീക്കോയെയും അതിൻ്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു. നിങ്ങൾ യോദ്ധാക്കളെല്ലാവരും പട്ടണം വളഞ്ഞ് ഒരു തവണ പട്ടണം വലം വെക്കണം. അപ്രകാരം ആറ് ദിവസം ചെയ്യണം. ഏഴ് പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പിൻ്റെ ഏഴ് കാഹളങ്ങൾ പേടകത്തിന് മുമ്പിൽ വഹിക്കണം. ഏഴാം ദിവസം നിങ്ങൾ ഏഴ് പ്രാവശ്യം പട്ടണം ചുറ്റണം. പുരോഹിതന്മാർ കാഹളങ്ങൾ മുഴക്കുകയും വേണം. മുട്ടാടിൻ്റെ കൊമ്പ് ഊതുമ്പോൾ കാഹളനാദം നിങ്ങൾ കേൾക്കുമ്പോൾ ജനമെല്ലാം വലിയ അട്ടഹാസം മുഴക്കണം. അപ്പോൾ പട്ടണം അതിൽ തൽസ്ഥാനത്ത് നിപതിക്കും. ജനം ഒന്നിച്ച് നേരെ ഇരച്ചു കയറണം. നൂനിൻ്റെ മകനായ ജോഷുവ പുരോഹിതന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞു, ഉടമ്പടി പേടകം സംവഹിക്കുവിൻ. ഏഴ് പുരോഹിതന്മാർ കർത്താവിൻ്റെ പേടകത്തിൻ്റെ മുമ്പിൽ ആട്ടിൻകൊമ്പിൻ്റെ ഏഴ് കാഹളങ്ങൾ വഹിക്കട്ടെ. അവൻ ജനത്തോട് പറഞ്ഞു, പട്ടണം വലം വെച്ച് മുന്നേറുവിൻ. സജ്ജരായ ഗണം കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ മുന്നേറട്ടെ. ജോഷുവ ജനത്തോട് അത് പറഞ്ഞുകൊണ്ടിരിക്കെ കർത്തൃസന്നിധിയിൽ ആട്ടിൻകൊമ്പിൻ്റെ കാഹളങ്ങൾ സംവഹിക്കുന്ന ഏഴ് പുരോഹിതന്മാർ മുന്നേറി. അവർ കാഹളങ്ങൾ മുഴക്കി. കർത്താവിൻ്റെ ഉടമ്പടി പേടകം അവർക്ക് പിന്നാലെ സഞ്ചരിച്ചിരുന്നു. കാഹളങ്ങൾ മുഴക്കുന്ന പുരോഹിതന്മാരുടെ മുമ്പിലായി സജ്ജരായ ഗണം നടന്നിരുന്നു. കാഹളങ്ങൾ മുഴങ്ങുന്നത് തുടരുമ്പോൾ പേടകത്തിന് പിന്നിലായി പിന്നണി ഗണവും നടന്നിരുന്നു.
ജോഷുവ ജനത്തെ ഇപ്രകാരം അനുശാസിച്ചു: നിങ്ങൾ അട്ടഹസിക്കുവിനെന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ദിവസം വരെ നിങ്ങൾ അട്ടഹസിക്കരുത്. നിങ്ങളുടെ സ്വരം കേൾപ്പിക്കരുത്. നിങ്ങളുടെ വായിൽ നിന്ന് ഒരു വാക്ക് പുറപ്പെടുകയും അരുത്. പിന്നെ നിങ്ങൾ അട്ടഹസിക്കണം. അങ്ങനെ കർത്താവിൻ്റെ പേടകം പട്ടണത്തിനൊന്നാം പ്രാവശ്യം പ്രദക്ഷിണമായി വലം വെച്ചു. പിന്നെ അവർ അണിയണിയായി വന്ന് പാളയത്തിൽ രാത്രി കഴിച്ചു. രാവിലെ ജോഷുവ നേരത്തെ ഉണർന്നു. പുരോഹിതന്മാർ കർത്താവിൻ്റെ പേടകം സംവഹിച്ചു. ആട്ടിൻ കൊമ്പിൻ്റെ ഏഴ് കാഹളങ്ങൾ വഹിക്കുന്ന ഏഴ് പുരോഹിതന്മാർ കാഹളങ്ങൾ സദാ മുഴക്കിക്കൊണ്ട് കർത്താവിൻ്റെ പേടകത്തിന് മുമ്പേ നടന്നിരുന്നു. അവർക്ക് മുമ്പിലായി സജ്ജരായ ഗണം നടന്നിരുന്നു. കാഹളങ്ങൾ തുടർച്ചയായി മുഴങ്ങുമ്പോൾ കർത്തൃപേടകത്തിന് പിന്നിലായി പിന്നണി ഗണവും നടന്നിരുന്നു. അങ്ങനെ രണ്ടാം ദിവസവും ഒരു തവണ അവർ പട്ടണത്തിന് വലം വെക്കുകയും പാളയത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ആറ് ദിവസം അവർ അപ്രകാരം ചെയ്തു. ഏഴാം ദിവസം ഉഷസുയരവേ അവർ നേരത്തെ ഉണർന്ന് നഗരത്തെ ഏഴ് തവണ വലം വച്ചത് ഈ വിധിപ്രകാരമാണ്. അന്ന് മാത്രമേ അവർ പട്ടണത്തെ ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചുള്ളൂ. ഏഴാം പ്രാവശ്യം പുരോഹിതന്മാർ കാഹളങ്ങൾ മുഴക്കിയപ്പോൾ ജോഷുവ ജനത്തോട് പറഞ്ഞു, അട്ടഹസിക്കുവിൻ, തീർച്ചയായും കർത്താവ് പട്ടണം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. പട്ടണവും അതിലുള്ള സമസ്തവും കർത്താവിന് ഉന്മൂലനാചാരവിധേയമാക്കണം. വേശ്യയായ റാഹാബ് മാത്രം, അവളും അവളോടൊപ്പം കുടുംബത്തിലുള്ളവരും ജീവിച്ചു കൊള്ളട്ടെ. നമ്മളയച്ച ദൂതന്മാരെ അവളാണല്ലോ ഒളിപ്പിച്ചത്. നിങ്ങൾ നിഷിദ്ധരാകാതിരിക്കാനും നിഷിദ്ധ വസ്തുവിൽ നിന്ന് എടുക്കാതിരിക്കാനും ഇസ്രായേൽ പാളയത്തെ നിഷിദ്ധ വസ്തുവാക്കി കുഴപ്പത്തിലാക്കാതിരിക്കാനും നിഷിദ്ധ വസ്തു സംബന്ധിച്ച് നിങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് മാത്രം. എന്നാൽ വെള്ളി, സ്വർണം എന്നിവ മുഴുവനും പിച്ചള, ഇരുമ്പ് ഉപകരണങ്ങളും കർത്താവിന് വിശുദ്ധ വസ്തുവാണ്. അത് കർത്താവിൻ്റെ നിധിശേഖരത്തിലെത്തണം. അവർ കാഹളങ്ങൾ മുഴക്കിയപ്പോൾ ജനം ആർപ്പ് വിളിച്ചു. കാഹളധ്വനി കേട്ടപ്പോൾ ജനം വലിയ അട്ടഹാസം മുഴക്കി. മതിൽ തറപറ്റി. ജനമൊന്നിച്ച് പട്ടണത്തിലേക്ക് നേരെ ഇരച്ചു കയറി പട്ടണം പിടിച്ചെടുത്തു. പട്ടണത്തിലുള്ള സമസ്തവും ആബാലവൃദ്ധം സ്ത്രീ പുരുഷന്മാരെയും ആടുമാട് കഴുതകളെയും അവർ വാളിൻ്റെ വായ്ത്തലയാൽ ഉന്മൂലനാചാരവിധേയമാക്കി. ദേശമൊറ്റുനോക്കിയ രണ്ടാളുകളോടും ജോഷുവ പറഞ്ഞു, നിങ്ങൾ ആ വേശ്യയുടെ വീട്ടിൽ ചെന്ന് അവളോട് ശപഥം ചെയ്തിരുന്നതുപോലെ ആ സ്ത്രീയെയും അവൾക്കുള്ളതൊക്കെയും അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുവിൻ. ആ യുവചാരന്മാർ പോയി റാഹാബിനെയും അവളുടെ മാതാപിതാക്കന്മാരെയും സഹോദരരെയും അവൾക്കുള്ളതൊക്കെയും പുറത്തു കൊണ്ടുവന്നു. അവളുടെ കുടുംബങ്ങളെയെല്ലാം അവർ പുറത്തു കൊണ്ടുവന്ന് ഇസ്രായേൽ പാളയത്തിന് വെളിയിൽ താമസിപ്പിച്ചു. എന്നിട്ട് അവർ ആ പട്ടണവും അതിലുള്ള സമസ്തവും അഗ്നിക്കിരയാക്കി. വെള്ളി, സ്വർണം എന്നിവയും പിച്ചള, ഇരുമ്പ് ഉപകരണങ്ങളും മാത്രം അവർ കർത്തൃഭവനത്തിൻ്റെ നിധിശേഖരത്തിൽ നിക്ഷേപിച്ചു.
ജറീക്കോ ഒറ്റുനോക്കുന്നതിന് ജോഷുവ അയച്ച ദൂതന്മാരെ ഒളിപ്പിച്ചതുകൊണ്ട് വേശ്യയായ റഹാബിനെയും അവളുടെ പിതൃഭവനത്തെയും അവൾക്കുള്ള എല്ലാവരെയും ജോഷുവ ജീവിക്കാൻ അനുവദിച്ചു. അവൾ ഇന്നുവരെ ഇസ്രായേൽക്കാർക്കിടയിൽ താമസിക്കുന്നു. അക്കാലത്ത് ജോഷുവ ഇപ്രകാരം ശപഥം ചെയ്തു: ജറീക്കോ എന്ന ഈ പട്ടണം മുൻകൈയെടുത്ത് പണിയുന്നവൻ കർത്തൃസമക്ഷം ശപ്തൻ. അവൻ അതിൻ്റെ അടിസ്ഥാനമിടുന്നത് തൻ്റെ ആദ്യജാതനെക്കൊണ്ടും അതിൻ്റെ വാതിലുകൾ ഉറപ്പിക്കുന്നത് അന്ത്യജാതനെ കൊണ്ടുമായിരിക്കും. കർത്താവ് ജോഷുവയോട് കൂടെയുണ്ടായിരുന്നു. നാടാകെ അവനെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു. ജോഷുവ അധ്യായം ഏഴ്. ആഖാന്റെ പാപം. നിഷിദ്ധ വസ്തുവിൻ്റെ കാര്യത്തിൽ ഇസ്രായേല്യർ അവിശ്വസ്തത കാട്ടി. യൂദാഗോത്രത്തിൽപ്പെട്ട സെറഹിൻ്റെ മകനായ സബ്ദിയുടെ മകനായിരുന്നു കാർമി. അവൻ്റെ പുത്രനായ ആഖാൻ നിഷിദ്ധ വസ്തുവിൽ കുറച്ചെടുത്തു. തന്മൂലം കർത്താവിൻ്റെ കോപം ഇസ്രായേല്യർക്കെതിരെ ജ്വലിച്ചു. ജോഷുവ ബഥേലിന് കിഴക്ക് ബേത്ത് ആവേനോടൊപ്പമുള്ള ആയിലേക്ക് ജെറീക്കോയിൽ നിന്ന് ആളുകളെ അയച്ചു. അവൻ അവരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ കയറിച്ചെന്ന് ദേശം ഒറ്റുനോക്കുവിൻ. ആ ആളുകൾ കയറിച്ചെന്ന് ആയി ഒറ്റുനോക്കിയിട്ട് ജോഷുവയുടെ പക്കൽ മടങ്ങിയെത്തി അവനോട് പറഞ്ഞു, അവർ എണ്ണത്തിൽ കുറവായതുകൊണ്ട് ജനത്തെ മുഴുവൻ നീ അവിടേക്ക് കൊണ്ടുപോയി ബുദ്ധിമുട്ടിക്കേണ്ടതില്ല. രണ്ടായിരത്തോളം പേരോ മൂവായിരത്തോളം പേരോ കയറിച്ചെന്ന് ആയിയെ ആക്രമിക്കട്ടെ. ജനം മുഴുവൻ കയറിച്ചെല്ലേണ്ടതില്ല. അങ്ങനെ ജനത്തിൽ നിന്ന് മൂവായിരത്തോളം പേർ അവിടേക്ക് കയറിച്ചെന്നു. എന്നാൽ ആയിലെ ആളുകൾക്ക് മുമ്പിൽ അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ആയിലെ ആളുകൾ മുപ്പത്താറോളം പേരെ വധിച്ചു. അവർ അവരെ കവാടത്തിനു മുമ്പിൽ ഷെബാറിം വരെ പിന്തുടർന്ന് ഇറക്കത്തിൽ വെച്ചാണ് വധിച്ചത്. അതോടെ ജനത്തിൻ്റെ ഹൃദയം ഉരുകി വെള്ളമായി തീർന്നു. അപ്പോൾ ജോഷുവ തൻ്റെ വസ്ത്രങ്ങൾ കീറി. അവനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരും സായാഹ്നം വരെ കർത്താവിൻ്റെ പേടകത്തിനു മുമ്പിൽ മുഖം മുട്ടെ നിലത്തേക്ക് വീണ് കിടന്നു. അവർ തങ്ങളുടെ ശിരസിൽ പൂഴി വിതറി. ജോഷുവ പറഞ്ഞു, ഹാ നാഥനായ കർത്താവേ, ഞങ്ങളെ നശിപ്പിക്കാനായി അമോറികളുടെ കരത്തിൽ ഏൽപ്പിക്കുന്നതിന് അങ്ങീ ജനത്തെ എന്തിന് ജോർദാൻ മുറിച്ചു കടത്തി? ഞങ്ങൾ ജോർദാന് മറുകരെ താമസിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ. അല്ലയോ നാഥ, ശത്രുക്കൾക്ക് മുമ്പിൽ israel പുറം തിരിഞ്ഞ ശേഷം ഞാൻ എന്തു പറയാൻ? കാനാൻകാരും ദേശവാസികളെല്ലാവരും കേൾക്കാനിടയാകുമ്പോൾ അവർ ഞങ്ങളെ വളഞ്ഞ് ഭൂമിയിൽ നിന്ന് ഞങ്ങളുടെ നാമം വിച്ഛേദിക്കും. അപ്പോൾ അങ്ങയുടെ മഹത്തായ നാമത്തിനു വേണ്ടി അങ്ങ് എന്തു ചെയ്യും? കർത്താവ് ജോഷുവയോട് അരുൾ ചെയ്തു, എഴുന്നേൽക്കുക, നീ എന്തിന് ഇങ്ങനെ മുഖം മുട്ടെ വീണുകിടക്കുന്നു? israel പാപം ചെയ്തിരിക്കുന്നു. ഞാൻ അവരെ അനുശാസിച്ചിരുന്ന എൻ്റെ ഉടമ്പടി അവർ ലംഘിച്ചിരിക്കുന്നു. മാത്രമല്ല, അവർ നിഷിദ്ധ വസ്തുവിൽ കുറെ മോഷ്ടിച്ചെടുക്കുകയും തങ്ങളുടെ സാമാനങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു.
ഇസ്രായേല്യർക്ക് തങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ ചെറുത്തു നിൽക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് തങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ പുറം തിരിയേണ്ടി വരുന്നു. എന്തെന്നാൽ അവർ ഒരു നിഷിദ്ധ വസ്തുവായി തീർന്നിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ നിന്ന് നിഷിദ്ധ വസ്തു നിങ്ങൾ നശിപ്പിക്കുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് കൂടെ തുടർന്നും ഉണ്ടായിരിക്കുകയില്ല. നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിച്ച് പറയുക, നാളത്തേക്ക് നിങ്ങൾ സ്വയം ശുദ്ധീകരിക്കുവിൻ. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഇസ്രായേലേ, നിഷിദ്ധ വസ്തു നിന്റെ ഇടയിലുണ്ട്. നിങ്ങളുടെ ഇടയിൽ നിന്ന് നിഷിദ്ധ വസ്തു നീക്കം ചെയ്യുന്നതുവരെ നിന്റെ ശത്രുക്കൾക്ക് മുമ്പിൽ നിവർന്നു നിൽക്കാൻ നിനക്ക് സാധിക്കുകയില്ല. പ്രഭാതത്തിൽ ഗോത്രങ്ങളനുസരിച്ച് നിങ്ങൾ അടുത്തു വരണം. കർത്താവ് പിടികൂടുന്ന ഗോത്രം കുലങ്ങളനുസരിച്ച് അടുത്തു വരണം. കർത്താവ് പിടികൂടുന്ന കുലം കുടുംബങ്ങളനുസരിച്ച് അടുത്തു വരണം. കർത്താവ് പിടികൂടുന്ന കുടുംബം പുരുഷാംഗങ്ങളനുസരിച്ച് അടുത്തു വരണം. നിഷിദ്ധ വസ്തുവിനോടുകൂടെ പിടിക്കപ്പെടുന്നവൻ അവനോടും അവനുള്ള എല്ലാറ്റിനോടും കൂടെ അഗ്നിയിൽ ദഹിപ്പിക്കപ്പെടണം. കാരണം അവൻ കർത്താവിൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു, ഇസ്രായേലിൽ മ്ലേച്ഛത പ്രവർത്തിച്ചിരിക്കുന്നു. ജോഷുവ പ്രഭാതത്തിൽ നേരത്തെ ഉണർന്ന് ഇസ്രായേലിനെ അതിൻ്റെ ഗോത്രങ്ങളനുസരിച്ച് അടുത്തു വരുത്തി. അപ്പോൾ യൂദാഗോത്രം പിടിക്കപ്പെട്ടു. അവൻ യൂദായുടെ കുടുംബത്തെ അടുത്തു വരുത്തി. അനന്തരം സർഹി കുടുംബം പിടിക്കപ്പെട്ടു. പിന്നീടവൻ സർഹി കുടുംബത്തെ പുരുഷാംഗങ്ങളനുസരിച്ച് അടുത്തു വരുത്തി. അപ്പോൾ സബ്ദി പിടിക്കപ്പെട്ടു. അവൻ അയാളുടെ ഭവനത്തെ പുരുഷാംഗങ്ങളനുസരിച്ച് അടുത്തു വരുത്തി. യൂദാഗോത്രത്തിലെ സെറഹിൻ്റെ മകനായ സബ്ദിയുടെ മകൻ കാർമിയുടെ പുത്രനായ ആഖാൻ പിടിക്കപ്പെട്ടു. ജോഷുവ ആഖാനോട് പറഞ്ഞു, എൻ്റെ മകനെ, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് മഹത്വമേകിയാലും അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കുക. നീ എന്താണ് ചെയ്തതെന്ന് എന്നിൽ നിന്ന് മറച്ചു വെക്കാതെ എന്നോട് വിവരിച്ചാലും. ആഖാൻ ജോഷുവയോട് മറുപടിയായി പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനോട് ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ സത്യമായും പാപം ചെയ്തിരിക്കുന്നു. കൊള്ള മുതലിനിടയിൽ വിശിഷ്ടമായ ഒരു ഷീനാർ മേലങ്കിയും ഇരുന്നൂറ് ഷെക്കൽ വെള്ളിയും അമ്പത് ഷെക്കൽ തൂക്കമുള്ള ഒരു സ്വർണ്ണക്കട്ടിയും കണ്ട് ഞാൻ അവ മോഹിക്കുകയും എടുക്കുകയും ചെയ്തു. ഇതാ അവ എൻ്റെ കൂടാരമധ്യത്തിൽ വെള്ളി ഏറ്റവും അടിയിലായി മണ്ണിൽ ഒളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ജോഷുവ ദൂതന്മാരെ അയച്ചു. അവർ കൂടാരത്തിലേക്ക് ഓടി. ഇതാ വെള്ളി ഏറ്റവും അടിയിലായി അതവൻ്റെ കൂടാരത്തിൽ ഒളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ അവ കൂടാരമധ്യത്തിൽ നിന്നെടുത്ത് ജോഷുവയുടെ പക്കലും ഇസ്രായേല്യർ മുഴുവൻ്റെയും പക്കലും കൊണ്ടുവന്നു. അവർ അവ കർത്താവിൻ്റെ മുമ്പിൽ നിരത്തിവെച്ചു. ജോഷുവ സെറഹിൻ്റെ മകനായ ആഖാനെയും വെള്ളി മേലങ്കി സ്വർണ്ണക്കട്ടി എന്നിവയും അവൻ്റെ പുത്രീപുത്രന്മാർ, കാള, കഴുത, ആട്, കൂടാരം എന്നിവയും അവനുള്ള സമസ്ത വസ്തുക്കളും എടുത്തു. അവൻ്റെ കൂടെ israel മുഴുവനും ഉണ്ടായിരുന്നു. അവർ അവരെ ഏമക് ആക്കോറിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. അപ്പോൾ ജോഷുവ പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് ഞങ്ങളെ ക്ലേശത്തിലാക്കിയത്?
ഇന്ന് കർത്താവ് നിന്നെ ക്ലേശത്തിലാക്കും. അപ്പോൾ ഇസ്രായേല്യർ മുഴുവൻ അവനെ കല്ലെറിഞ്ഞു. അവർ അവരെ അഗ്നിയിൽ ദഹിപ്പിക്കുകയും കല്ലെറിയുകയും ചെയ്തു. ഒരു വലിയ കൽക്കൂമ്പാരം അവർ അവൻ്റെ മേലുയർത്തി. അത് ഇന്ന് വരെയുണ്ട്. അങ്ങനെ തൻ്റെ ഉജ്ജ്വല കോപത്തിൽ നിന്ന് കർത്താവ് പിന്തിരിഞ്ഞു. അതിനാൽ ആ സ്ഥലത്തിൻ്റെ പേര് ഏമക് ആക്കോർ എന്നാണ് ഇന്ന് വരെ വിളിക്കുന്നത്. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ച്. കർത്താവ് ജനത്തിൻ്റെ കോട്ട. ആരോഹണഗീതം. കർത്താവിൽ ആശ്രയിക്കുന്നവർ സിയോൻ പർവ്വതം പോലെയാണ്, അത് കുലുങ്ങുകയില്ല, എന്നേക്കും സ്ഥിതി ചെയ്യുന്നു. ജെറുസലേം പർവ്വതങ്ങൾ അവൾക്ക് ചുറ്റുമുണ്ട്. കർത്താവ് ഇപ്പോൾ മുതൽ എന്നേക്കും തൻ്റെ ജനത്തിന് ചുറ്റുമുണ്ട്. നീതിമാന്മാരുടെ നറുക്കുവിഹിതത്തിൽ ദുഷ്ടതയുടെ ചെങ്കോൽ നിശ്ചയമായും വിശ്രമിക്കുകയില്ല. നീതിമാന്മാർ തങ്ങളുടെ കൈ അനീതിയിലേക്ക് നീട്ടാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവെ, നല്ലവർക്കും ഹൃദയത്തിൽ പരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ തങ്ങളുടെ മാർഗങ്ങൾ വക്രമാക്കി തീർക്കുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ നശിപ്പിക്കും. ഇസ്രായേലിന് സമാധാനം. പ്രിയമുള്ളവരെ, എൺപത്തിരണ്ടാമത്തെ ദിവസത്തെ വചനവായന പൂർത്തിയാക്കുമ്പോൾ ഈ പുതിയ കാലഘട്ടത്തിലെ ജോഷുവയുടെ പുസ്തകത്തിൽ നിന്ന് അഞ്ചും ആറും ഏഴും അധ്യായങ്ങൾ വായിക്കുന്ന നമുക്ക് കർത്താവിൻ്റെ ആത്മാവ് നൽകുന്ന അനേകം വെളിപ്പെടുത്തലുകൾ ഈ അധ്യായങ്ങളിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിശയകരമായൊരു യാത്രയിൽ നിങ്ങളോട് കൂടെ യാത്ര ചെയ്യുന്നതിന്, സഞ്ചരിക്കുന്നതിന് ദൈവം അനുവദിക്കുന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. ഇസ്രായേൽ കാനാൻ ദേശം കീഴടക്കുകയാണ്. കാനാൻ ദേശത്തിൻ്റെ മധ്യഭാഗത്തു കൂടിയാണ് അവർ പ്രവേശിക്കുന്നത്. ജറീക്കോ കാനാൻ ദേശത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിരുന്നു. അവരുടെ യുദ്ധത്തിൻ്റെ പദ്ധതി മധ്യഭാഗത്തുള്ള ഈ മഹാനഗരം പിടിച്ചെടുത്താൽ ഇനി തെക്ക് നിന്നും വടക്ക് നിന്നും രാജാക്കന്മാർ ഒരുമിച്ച് അവരെ ആക്രമിക്കുന്നത് തടയാനാവും. ജറീക്കോ മധ്യഭാഗത്തായതുകൊണ്ട് ജറീക്കോ പിടിച്ചെടുത്തു കഴിഞ്ഞ് ഇനി അവർക്ക് അതിൻ്റെ ഇരുവശങ്ങളിലേക്കും യുദ്ധം ചെയ്ത് ഓരോ രാജാക്കന്മാരെയായി കീഴടക്കാനും കഴിയും. അത് വളരെ സ്ട്രാറ്റജിക്കായ ഒരു യുദ്ധതന്ത്രമായിരുന്നു. എന്നാൽ നമ്മളിവിടെ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുദ്ധത്തിനായിട്ട് അവർ ഒരുങ്ങുമ്പോൾ, ഒരുപക്ഷെ കാനാൻ ദേശത്തിലേക്ക് പ്രവേശിച്ച് ആദ്യത്തെ യുദ്ധം അവർ നടത്തുമ്പോൾ യുദ്ധമുറകളോ യുദ്ധതന്ത്രങ്ങളോ അല്ല അവർ ജോർദാൻ്റെ തീരങ്ങളിലിരുന്ന് ചർച്ച ചെയ്യുന്നത്. മറിച്ച് ഈ യുദ്ധം ആത്യന്തികമായി ദൈവത്തിൻ്റേതാണെന്നും ദൈവമാണ് യുദ്ധം ചെയ്യുന്നതെന്നും ജനം ബോധ്യപ്പെടുന്നതിനായി ആരാധനാപരമായ കാര്യങ്ങൾ മാത്രമാണ് യുദ്ധത്തിനൊരുക്കമായി അവർ ചർച്ച ചെയ്യുന്നത്. ഈ യുദ്ധം ഒരു മിലിറ്ററി സ്ട്രെങ്ത് കൊണ്ട് ജയിക്കുന്നതായി അല്ല, മറിച്ച് ലിറ്റർജിക്കൽ സ്ട്രെങ്ത് കൊണ്ട്, ആരാധനാപരമായ ശക്തി കൊണ്ടാണ് ഈ യുദ്ധം ജയിക്കുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വായനയിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്.
സൈന്യബലത്താലും കരബലത്താലുമല്ല, മറിച്ച് സത്യദൈവമായ നമ്മുടെ കർത്താവിനെ ആരാധിക്കുന്നത് വഴിയാണ് നാം യുദ്ധങ്ങൾ ജയിക്കുന്നതും ദേശങ്ങൾ പിടിച്ചെടുക്കുന്നതും. അതുകൊണ്ട് തന്നെ അവർ യുദ്ധത്തിന് തയ്യാറായത് പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഒന്ന്, പുതിയ തലമുറയിൽ ആരും തന്നെ പരിച്ഛേദിതരായിരുന്നില്ല. അതുകൊണ്ടവർ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയായിരുന്ന പരിച്ഛേദന കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു. പരിച്ഛേദനം കഴിഞ്ഞ് അതിൻ്റെ മുറിവുണങ്ങി കഴിയുമ്പോൾ ജനം മുഴുവൻ പെസഹ ആചരിക്കുന്നു. ഇങ്ങനെ അവർ തങ്ങൾ ഒരു ഉടമ്പടി സമൂഹമാണ് എന്ന അവബോധത്തിലേക്ക് എത്തുകയും ദൈവമാണ് തങ്ങളുടെ നാഥനെന്ന ആ സത്യം അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുക്കം പൂർത്തിയാവുന്നത്. കാനാൻ ദേശത്തേക്ക് അവർ കടക്കുന്നത് മുതൽ മന്ന പൊഴിയുന്നത് ഇല്ലാതെയായി, മന്ന നിന്നു. ഇനി അവർ കാനാൻ ദേശത്തിൻ്റെ വിഭവങ്ങൾ കൊണ്ടാണ് ആഹരിക്കേണ്ടത്. കർത്താവിൻ്റെ സൈന്യാധിപൻ ജോഷുവയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതും സൈന്യം നയിക്കുന്നത് ദൈവമാണ്, കർത്താവിൻ്റെ സൈന്യാധിപനാണ് യുദ്ധം ചെയ്യുന്നത്, ഇത് കർത്താവിൻ്റെ യുദ്ധമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഈ കാരണത്താൽ തന്നെയാണ് ജെറീക്കോയിൽ നിന്ന് ദേശം കീഴടങ്ങി കഴിയുമ്പോൾ, പട്ടണം നശിപ്പിക്കപ്പെട്ട് പട്ടണം കീഴടങ്ങി കഴിയുമ്പോൾ ജെറീക്കോയിൽ നിന്ന് ഒന്നും എടുക്കരുത് എന്ന് ദൈവം കൽപ്പിക്കുന്നത്. സ്വർണം, വെള്ളി, ഇരുമ്പ് തുടങ്ങിയ അഗ്നിയിൽ നശിക്കാത്ത കാര്യങ്ങൾ കർത്താവിൻ്റെ നിധിശേഖരത്തിലേക്ക്, കർത്താവിൻ്റെ ആലയത്തിലേക്ക്, കൂടാരത്തിലേക്ക് കണ്ടെടുക്കപ്പെടണമെന്ന കൽപ്പന മാത്രമാണ്. കാരണം പുരാതന ലോകത്ത് യുദ്ധം കഴിഞ്ഞ് സമാഹരിക്കപ്പെടുന്ന, യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന കാര്യങ്ങളെല്ലാം, വസ്തുക്കളെല്ലാം യുദ്ധം നയിക്കുന്ന രാജാവിനുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവമാണ് ഈ യുദ്ധം നയിക്കുന്നത്, അതുകൊണ്ട് ജനമൊന്നും തന്നെ എടുക്കാൻ പാടില്ല എന്ന കൽപ്പന. ജെറീക്കോ പട്ടണം അഗ്നിക്കിരയായി കഴിയുമ്പോൾ അഗ്നിയിൽ നശിക്കാത്ത സ്വർണം, വെള്ളി, ഇരുമ്പ് തുടങ്ങിയവ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കണ്ടെടുക്കപ്പെടണം എന്ന കൽപ്പനയൊക്കെ നൽകപ്പെടുന്നത് ഇത് ദൈവത്തിൻ്റെ യുദ്ധമാണ് എന്ന ഓർമ്മപ്പെടുത്തലിനാണ്. എന്നാൽ ആഖാൻ അപ്രകാരം ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കണ്ടെടുക്കപ്പെടേണ്ട ചില കാര്യങ്ങൾ അയാൾ മോഷ്ടിച്ചെടുക്കുകയാണ്. ഇത് ജനത്തിന് മുഴുവൻ ഒരു നാശമായി മാറുന്നതും നമ്മൾ കാണുന്നു. ഉടമ്പടി വ്യവസ്ഥയുടെ പ്രത്യക്ഷമായ ഒരു ലംഘനമായിരുന്നു ആഖാൻ നടത്തിയത്. ദൈവത്തിന് സമർപ്പിക്കേണ്ടിയിരുന്നതിൽ നിന്ന് അയാൾ മോഷ്ടിച്ചെടുത്തു. ദൈവത്തിൻ്റെ ആ ഉടമ്പടി ബന്ധത്തെയും വ്യവസ്ഥയെയും ഈ യുദ്ധത്തിൽ അയാൾ പ്രത്യക്ഷമായി ലംഘിക്കുന്നതാണ് നാം കാണുന്നത്. ഈ ആഖാൻ്റെ പാപം, അതുമായി ബന്ധപ്പെട്ട വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ആദത്തെയും ഹൗവയെയും ഓർമ്മ വരും. ആഖാൻ അത് കണ്ടു, മോഹിച്ചു, എടുത്തു. ഈ സിമിലറായ സമാനമായ വാക്കുകളാണ് ഹൗവായെ പഴം പറിച്ച് തിന്നുന്ന ഭാഗത്ത് കാണുമ്പോൾ അവിടെയും വചനത്തിലുള്ളത്. കണ്ണുകൾക്ക് ആസ്വാദ്യകരം, രുചികരം, സ്വാദിഷ്ടം, അതുകൊണ്ട് അവൾ പറിച്ചു ഭർത്താവിനും കൊടുത്തു.
കണ്ടു, മോഹിച്ചു, എടുത്തു. ഏദൻ തോട്ടത്തിൻ്റെ സമാന്തരമായിട്ടാണ് കാനാൻ ദേശമെന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഏദൻ തോട്ടത്തിൽ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതുപോലെയാണ് ഈ പുതിയ ഏദൻ തോട്ടമായ ഈ വാഗ്ദത്ത നാട്ടിൽ ആഖാൻ ഈ നിഷിദ്ധ വസ്തു എടുക്കുന്നത്. ഇത് ആദ്യ പാപത്തോട് സമാനതയുള്ള പാപമാണ് ആഖാൻ ചെയ്യുന്നത്. ആഖാനിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠം, നൂറ് ശതമാനം ദൈവം പറയുന്ന കാര്യങ്ങളെ ട്രസ്റ്റ് ചെയ്താൽ മാത്രമേ വാഗ്ദത്ത നാട്ടിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തി ജീവിക്കാൻ കഴിയൂ എന്നതാണ്. പിശാചിനെതിരെയുള്ള യുദ്ധത്തിൽ നമ്മെ വിജയിപ്പിച്ച് നിർത്തുന്നത് നൂറ് ശതമാനം ദൈവത്തെ ആശ്രയിക്കുന്നതാണ്, ട്രസ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ കാനാൻ ദേശം ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ഒരു ദേശമാണ്. വിശുദ്ധ നാട്, അതിന് ചുറ്റും ശത്രുക്കളാണ്. അപ്പോൾ ഈ ശത്രുക്കൾക്കിടയിൽ ജനത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ ദൈവം അവർക്ക് സുരക്ഷിതത്വം നൽകിയെങ്കിൽ മാത്രമേ സാധിക്കൂ. ദൈവം സുരക്ഷിതത്വം നൽകുന്നതിന് അവർ ഒരു ഉടമ്പടി ജനമായി നൂറ് ശതമാനം ദൈവത്തെ ട്രസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ആയി പട്ടണത്തോട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട് കഴിയുമ്പോൾ കുറ്റം ചെയ്ത ആഖാനെയും കുടുംബത്തെയും കണ്ടുപിടിക്കുകയും അവരെ സമൂലമായി നശിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ അധ്യായത്തിലെ അവസാന വാക്യങ്ങളിൽ നിന്ന് മനസ്സിലായത്. ശുദ്ധീകരണ സ്ഥലത്തെ സംബന്ധിച്ച ഒരു പാഠം കോറിന്തോസുകാർക്ക് പൗലോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിലുണ്ട്. അവിടെ അഗ്നിയിലൂടെയാണ് അവർ രക്ഷ പ്രാപിക്കുന്നത് എന്ന സൂചന ശുദ്ധീകരണ സ്ഥലവുമായി ബന്ധപ്പെട്ട വായനയായിട്ടാണ് പിതാക്കന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അവിടെ സ്വർണം, വെള്ളി, ഇരുമ്പ് തുടങ്ങിയവയെല്ലാം അഗ്നിയിലൂടെ കടന്നുപോകും. അങ്ങനെ അഗ്നിയിലൂടെ കടന്നുപോകുന്നതെല്ലാം ദൈവത്തിൻ്റെ സ്വന്തമായി മാറും. മരണത്തിന് ശേഷം നിലനിൽക്കാൻ പോകുന്നത് അഗ്നി നശിപ്പിക്കാത്തവ, അഗ്നിയിലൂടെ കടന്നുപോകുന്നവ മാത്രമായിരിക്കും. അതുകൊണ്ട് നിലനിൽക്കുന്ന കാര്യങ്ങൾ, നശിച്ചു പോകാത്ത കാര്യങ്ങൾ നിത്യജീവന് വേണ്ടി സമ്പാദിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ആഖാൻ്റെ സംഭവം നമുക്ക് നൽകുന്നുണ്ട്. നശിച്ചു പോകുന്നവയുടെ പിന്നാലെ യാത്ര ചെയ്യാതെ കർത്താവിൻ്റെ നിധിശേഖരത്തിലേക്ക് കണ്ടെടുക്കപ്പെടുന്ന സ്വർണവും വെള്ളിയും ഇരുമ്പുമൊക്കെയായി മാറാൻ, കർത്താവിൻ്റേതായി മാറാൻ നമുക്കുള്ള ഒരു ഉത്തരവാദിത്വത്തെ കൂടി ഈ ഭാഗം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിരന്തരമായി ഒരേ വിഷയം ബൈബിൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആവർത്തിക്കപ്പെടുന്ന തീമാണ് ട്രസ്റ്റ്. എല്ലാ സാഹചര്യങ്ങൾക്ക് നടുവിലും ദൈവത്തെ നിനക്ക് വിശ്വസിക്കാനും ആശ്രയിക്കാനും കഴിയുമോ, ശരണപ്പെടാൻ കഴിയുമോ എന്നതാണ് ഈ ജീവിതയാത്രയിൽ വിജയികളാകുമോ പരാജയപ്പെട്ടവരാകുമോ എന്ന് നിർണയിക്കുന്ന പ്രധാനപ്പെട്ട മാനദണ്ഡം. സമ്പൂർണമായ ഒരു ദൈവാശ്രയ ബോധം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഈ വചനത്തിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അനന്തമായ അങ്ങയുടെ കരുണയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവെ, ആഖാൻ ചെയ്തതുപോലെ അങ്ങയുടെ ഉടമ്പടി വ്യവസ്ഥകളെ ലംഘിച്ച് നശിച്ചു പോകാതിരിക്കാനുള്ള അവബോധവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഈ പ്രഭാതത്തിൽ അങ്ങ് സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ, അഭിവൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും അനുഗ്രഹിച്ചുയർത്തണമേ.
ഇവരുടെ ജീവിതത്തിൻ്റെ എല്ലാ ഹൃദയക്ലേശങ്ങളും ഭാരങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ. ജീവൻ തന്ന് ഞങ്ങളെ വീണ്ടെടുത്ത യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളീ കേട്ടുകൊണ്ടിരിക്കുന്ന പോഡ്കാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. നാളെ കാണാമെന്ന പ്രാർത്ഥനയോടെ ബൈ. ദൈവം അനുഗ്രഹിക്കട്ടെ.